ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരൺ മനോഹറിനെ കണ്ട് ഇറങ്ങുന്ന സമയത്ത് മനോഹർ പറയുന്നുണ്ട്, ഗംഗപ്രസാദ് ശരിക്കും മരിച്ചോ സാറേന്ന് ചോദിക്കുമ്പോ കിരൺ ഒന്ന് പുച്ഛത്തോടെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വീണ്ടും കിരൺ പോകാൻ പോയിട്ട് ആ ഡോറിന്റെ അവിടെ എത്തുമ്പോഴേക്കും മനോഹർ വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, സർ ഞാൻ പറഞ്ഞ കാര്യം മറക്കല്ലേ, കൺമണി മോളൊന്ന് കൊണ്ടുവരണം കേട്ടോ എന്ന് പറയണം. അത് കേൾക്കുമ്പോ കിരൺ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകാട്ടോ. നേരെ പോയിട്ട് കല്യാണി അടുത്ത് പോയിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. അപ്പോ പ്രകാശം പറഞ്ഞ, മോനെ ഇനിയിപ്പോ കൺമണി മോളെ കൊണ്ടുപോകുമ്പോ സരയുവിന്റെ അനുവാദത്തോടെ കൊണ്ടുപോയാൽ മതി. ഈ പറയുന്ന മനോഹർ അത്ര നല്ല മനുഷ്യനൊന്നല്ല. ശരിയാണ്, അവന്റെ ഈ അവസ്ഥ കാണുമ്പോ നമുക്ക് വിഷമമൊക്കെ തോന്നുമെങ്കിലും എന്തോരം പെൺപിള്ളേരുടെ ജീവൻ അവൻ തകർത്തേക്കണത്, അത് നിസ്സാര തെറ്റൊന്നും അല്ല മോനെ. അതുകൊണ്ട് സരയുവിന്റെ ദേഷ്യം അവളെ പോലത്തെ ഒരു പെൺകുട്ടിക്ക്, അവളെ പോലത്തെ നല്ല ഏത് പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് അവളടുത്ത് പറഞ്ഞിട്ട് മാത്രം കുഞ്ഞിനെ കൊണ്ടുപോയാൽ മതി എന്ന് പറയുമ്പോ കിരൺ പറയണ്ട, അതെ സരയുനോട് പറഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതി. അപ്പൊ കിരൺ പറയുന്നുണ്ട്, അതല്ല കല്യാണി, അവന്റെ അവസാന ആഗ്രഹം പോലെയാണ് അവൻ അത് പറഞ്ഞത്. അവന് ചിലപ്പോ ഇനി കുഞ്ഞിനെ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നൊരു തോന്നൽ മനസ്സിലുള്ളത് കൊണ്ടല്ലേ അവൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ കിരണേട്ടാ, നമ്മൾ ഇതിന് ചെയ്ത് കഴിഞ്ഞാൽ സരയുവിന് അത് ഇഷ്ടമില്ല. പിന്നെ അവൾ പഴയ സ്വഭാവത്തിലേക്ക് മാറുമോന്ന് അറിയില്ല. ഞാനായിട്ട് ഒന്നും ചെയ്യുന്നില്ല കല്യാണി, പക്ഷെ സരയുവിനെ സൂക്ഷിക്കണം. അവളിനിപ്പോ മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങും. ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട് ഒന്ന് ശ്രദ്ധിക്കാനായിട്ട്. അപ്പോ കല്യാണി പറയണ്ട്, അതേ കിരണേട്ടാ, അവൾ എങ്ങനെ വേണമെങ്കിലും ഹോസ്പിറ്റലിൽ കടന്ന് കേറാൻ വേണ്ടി നോക്കും, എന്നിട്ട് മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടേ അവള് ശ്രമിക്കുള്ളൂ. അതുകൊണ്ട് അവളെ ശരിക്കും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ സരയു ഇപ്പൊ നല്ലൊരു സരയുവാണ്, എല്ലാവരും സ്നേഹിക്കാൻ അറിയുന്ന മനോഹറിനോട് മാത്രം അവൾക്ക് ദേഷ്യമുള്ളൂ, ബാക്കി എല്ലാവരും അവളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾ ആ പഴയ സരയുവായിട്ട് നമുക്ക് ഒരിക്കലും വേണ്ട, ഇപ്പത്തെ സരയു തന്നെ മതി. അതുകൊണ്ട് നമുക്ക് നോക്കാം, അവള് മാറുമായിരിക്കും, നമുക്ക് ശ്രമിക്കാം. കൺമണി മോളെ കാണിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, നമുക്കതിനെ കുറിച്ച് ആലോചിക്കാം എന്നൊക്കെ കല്യാണി പറയാണ്. പ്രകാശം പറയണ്ട, അതെ ആലോചിക്കാം, അല്ലാണ്ട് അടിപടിയെന്ന് കൺമണി മോളെ കൊണ്ടേ കാണിക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. ശേഷം സരയു ഭയങ്കര സന്തോഷത്തെ ഷാരിയുടെ അടുത്തേക്ക് പോവാട്ടോ. അപ്പൊ ഷാരിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോളെന്താ പെട്ടെന്ന് കാണണോന്ന് പറഞ്ഞത് എന്ന് ഷാരി ചോദിക്കുമ്പോ, അപ്പൊ അമ്മ ഒന്നും അറിഞ്ഞില്ലേ? എന്ത്? അപ്പൊ കിരണൊന്നും പറഞ്ഞില്ലേ? കിരണിന്റെ അമ്മ ആന്റി ഒന്നും പറഞ്ഞില്ലേ? ഇല്ല, രൂപൊന്നും പറഞ്ഞില്ലല്ലോ, അവള് വീട്ടിലുണ്ടല്ലോ. ആണോ? എന്നാ കിരൺ പറയാൻ വിട്ടുപോയതായിരിക്കും തിരക്ക് കാരണം. അതെ, വേറൊന്നുമല്ല, അച്ഛനുണ്ടല്ലോ, അച്ഛൻ കുറെ നാളിന് ശേഷം ഒരു സന്തോഷ വാർത്ത കേൾപ്പിച്ചു അമ്മേ എന്ന് പറയാണ്. സന്തോഷ വാർത്തയോ? എന്ത് വാർത്തയാന്ന് ചോദിക്കുമ്പോ, അതെ, അച്ഛൻ പറമ്പിൽ അവിടെ ജയിലിൽ പറമ്പിൽ ജോലി എടുക്കുന്ന സമയത്ത് മനോഹറും ജോലി എടുക്കണ്ടെന്ന് അടുത്തൊന്നും ആരുമില്ലെന്ന് മനസ്സിലാക്കിയ സമയത്ത് അച്ഛൻ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒരു ആയുധം വെച്ച് മനോഹറെ തലക്കിട്ട് അടിച്ചു. അവനിപ്പോ വളരെ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ ICUലാണ്. ഓപ്പറേഷൻ കഴിഞ്ഞു, പക്ഷെ ഇന്റേണൽ ബ്ലീഡിങ് ഇപ്പോഴും ഉണ്ട്, അതുകൊണ്ട് സീരിയസ് ആണെന്നാ ഡോക്ടർമാര് പറയണത് എന്ന് പറയുമ്പോഴേക്കും ഷാരി ഇങ്ങനെ പറയണ്ടേ, അവൻ എന്തെങ്കിലും ആവട്ടെ മോനെ, മോളെ, അവൻ മരിച്ചു പോണെങ്കിൽ മരിച്ചു പോട്ടെ, അവനെ കുറിച്ച് നീ ഇനി പറയണ്ട, അവനെ കുറിച്ചുള്ള സംസാരം നമുക്ക് ഇനിയിട്ട് വേണ്ട മോളെ എന്ന് പറയാണ്. അങ്ങനെ അങ്ങോട്ട് മറക്കാൻ പറ്റുമോ അമ്മേ? എന്റെ ജീവിതം തകർത്തവനല്ലേ അവൻ, അവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? അവനെ കുറച്ച് ജീവൻ ബാക്കിയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എന്ന് ഷാരി ചോദിക്കുമ്പോ, അതുകൊണ്ടൊന്നുമല്ല, ആ ബാക്കി ജീവൻ ഞാൻ ഇങ്ങ് എടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. മോളെ വേണ്ട, നീ ആ ജീവൻ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നീയും ജയിലിലേക്ക് പോകും.
ഞാൻ ജയിലിലേക്ക് പോട്ടെ, അതിനിപ്പോ എനിക്കെന്താ? എന്റെ മോളെ നോക്കാൻ നിങ്ങൾ എല്ലാവരും ഉണ്ട്, അവൾക്ക് ഒരു കുറവുണ്ടാവില്ല. മോളെ എന്ത് കുറവുണ്ടാവില്ലെന്ന് നീ പറയണത്? അമ്മയുടെ കുറവ് അത് വലിയ കുറവ് തന്നെയാണ്. അച്ഛന്റെ കുറവ് പിന്നെയും പരിഹരിക്കാൻ നിൽക്കാം, പക്ഷെ അമ്മയുടെ കുറവ് അത് വലിയ കുറവ് തന്നെയാണ് മോളെ എന്ന് പറയാണ്. എന്തൊക്കെ പറഞ്ഞാലും ശരി അമ്മേ, അമ്മയടുത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരു അവസരം കിട്ടിയ ഞാൻ മനോഹറിനെ കൊന്നിട്ട് ജയിലിലേക്ക് പോകുമെന്ന്. എന്തായാലും അതിനുള്ളൊരു അവസരമാണ് ഇപ്പൊ വന്നേക്കണത്. ഞാനിത് ആഘോഷിക്കും അമ്മേ. മനോഹറിന്റെ മരണ വാർത്ത നിങ്ങൾക്ക് ഉടനെ കേൾക്കാൻ സാധിക്കും. ഞാൻ കിരണിനോട് സഹായം ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സരി അവിടുന്ന് പോവാട്ടോ. ഷാരിക്കാണെങ്കിൽ ആകെ ബുദ്ധിമുട്ട് തോന്നുന്നു. ഈശ്വര, ഇവളെങ്ങാനും ആ മനോഹറിനെ അങ്ങനെ കൊന്നിട്ട് ഇനി എങ്ങനെ ജയിലിലേക്ക് പോകുമോ എന്നൊക്കെ ആലോചിച്ച് ഷാരി കിരണിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. മോനെ കിരണേ, നീ എവിടെയാന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ ഇവിടെ ഉണ്ട് ആന്റി. എന്താ? അതെ, സരയു അവനെന്തോ കൊല്ലോന്ന് പറഞ്ഞ രീതിയിൽ ഇവിടുന്ന് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവൾ ഇന്ന് തന്നെ മനോഹറിനെ ഇല്ലാതാക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോവായിരിക്കും. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല ആന്റി, അവിടെ ഞാൻ ഡോക്ടർമാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവളുടെ സ്വഭാവം മോൻ അറിയില്ലേ, ഒരു കാര്യം തീരുമാനിച്ചാ അവളത് നടത്തിയിരിക്കും. ആ മോനൊന്ന് ഇങ്ങോട്ട് വരാവോ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ വരുന്ന പോവാം എന്ന് പറയാണ്. ശരി എന്ന് കിരൺ പറയുന്നുണ്ട്. അങ്ങനെ കിരൺ ഷാരിനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അപ്പൊ പോണ വഴിക്കൊക്കെ ഷാരി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവളുടെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലല്ല ജയിലിലാണ്. അതേ അവസ്ഥയിൽ തന്നെ അവളും കൂടി പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അറിയാലോ, എനിക്ക് എന്റെ സ്വന്തം മോളില്ലെങ്കിൽ പോലും അവളാണ് എനിക്ക് ജീവന്റെ ജീവനാണ്. അപ്പൊ അവള് ജയിലിൽ കിടന്ന എനിക്ക് സമാധാനം ഉണ്ടാവില്ല മോനെ എന്നൊക്കെ കിരണിനോട് പറഞ്ഞ ആന്റി സമാധാനിക്ക്, നമുക്ക് നോക്കാം എന്നൊക്കെ പറയണ്ടേ. അങ്ങനെ നമ്മുടെ താരേനെ വിളിക്കുകയാണ് കിരൺ. താരാന്റെ ചോദിക്കുന്നുണ്ട് സരയു അവിടെ വന്നോന്ന്. താരയോട് ചോദിക്കുമ്പോ ഇല്ല വന്നിട്ടില്ല എന്ന് താര മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അതപ്പോ അവിടെ വന്നിട്ടില്ലല്ലോ, അവള് എന്താണ് ഓഫീസിലും വന്നിട്ടില്ല എന്ന് കിരൺ പറയുമ്പോ എന്നാ അവള് അവിടെ ഉണ്ടാകും, ഹോസ്പിറ്റലിൽ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അതേസമയം സരയു ആണെങ്കിൽ ഒരു പർദ്ദയൊക്കെ ഇട്ട് കണ്ണ് മാത്രം കാണിക്കുന്ന രീതിയിലേക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അപ്പൊ ഐസുവിന്റെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോഴേക്കും അവിടെ നിറച്ചും പോലീസുകാരാണ്. ഹോ, ഇവരുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയാ ഒന്ന് അകത്തേക്ക് കടക്കാന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് സരയു. പെട്ടെന്നാണ് സരയുവിന് ആ ഒരു ബുദ്ധി തോന്നുന്നത്. കൊള്ളാം, നേഴ്സിന്റെ വേഷിട്ട് പോകാം. ആ ഐസിനുള്ളിൽ കയറുന്നത് നേഴ്സുമാരും ഡോക്ടർമാരും മാത്രമാണ്. നേഴ്സിന്റെ വേഷിട്ട് പോയാൽ ഒരു കുഴപ്പമില്ല, മാസ്ക് വെച്ച ആരും തന്നെ തിരിച്ചറിയില്ല എന്ന് മനസ്സിലാക്കുന്ന സരയു ഒരു നേഴ്സ് അകത്തേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ആ നേഴ്സിന്റെ പുറകിൽ പോവാണ് അവരുടെ ഡ്രസ്സിംഗ് റൂമും അവരുടെ റൂം എവിടെയെന്ന് മനസ്സിലാക്കാനായിട്ട്. അതിനുശേഷം നേഴ്സുമാരുടെ റൂമിൽ കടന്നതിന് ശേഷം സരയു നേഴ്സിന്റെ വസ്ത്രം എടുത്ത് അണിഞ്ഞിട്ട് മാസ്ക് ഒക്കെ വെച്ചിട്ട് കയ്യില് എന്താണ് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ ഐസിനുള്ളിലേക്ക് കയറുക കേട്ടോ. അപ്പോ അവിടെ പോലീസുകാരും ചോദിക്കണ്ടല്ല, ഇപ്പൊ പോയല്ലേ ഉള്ളൂ, അപ്പൊ ഒരു ഇഞ്ചക്ഷനും കൂടി എടുക്കാനുണ്ടെന്ന് പറയാണ്. ശരി ശരി എന്ന് പറയണ്ട്. അങ്ങനെ സരയു അകത്തേക്ക് കയറുമ്പോ മനോഹർ ഇങ്ങനെ പതുക്കെ കണ്ണ് തുറന്ന് കിടക്കാട്ടോ. സരയു മനോഹറിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. മനോഹറിന്റെ സരയുവിനെ കണ്ണ് കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് സരയു ആണെന്ന്. സരയു മാസ്ക് മാറ്റിയിട്ട് മനോഹറിനെ സൂക്ഷിച്ചു നോക്കാണ്. മനോഹർ പറയുന്നുണ്ട്, നീ വന്നത് എന്തിനാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നെ കൊല്ലാനായിട്ടല്ലേ, ഞാൻ ഞാൻ തിരിച്ചു ബഹളം വെക്കോ ഒന്നും ചെയ്യില്ല, നീ എന്നെ കൊന്നോ എന്ന് പറയാണ്. നിന്റെ അഭിനയം കൊള്ളാടാ, എന്തായാലും ഞാൻ നിന്നെ കൊല്ലാൻ പോകാന്ന് പറഞ്ഞിട്ട് തലോണ അമർത്തി കൊല്ലാൻ പോകുന്ന ഭാഗമാണ് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ സമയത്ത് അവിടേക്ക് കിരണും ഷാരിയും അതുപോലെ തന്നെ കല്യാണിയും വരുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ സരയുവിന്റെ ആ പ്ലാൻ നടക്കാനും പോകുന്നില്ല. മിക്കവാറും ആ ഒരു കാര്യം പറഞ്ഞിട്ട് കൺമണി മോളെയും കൂട്ടിക്കൊണ്ടിട്ടായിരിക്കും കിരൺ ചിലപ്പോ അവിടേക്ക് വരുന്നത്. അപ്പൊ കൺമണി മോളെ മനോഹറിനെ കാണുകയും ചെയ്യാം എന്ന സരയു കാര്യങ്ങളൊന്നും അറിയത്തുമില്ല. അപ്പൊ ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നാളെ അങ്ങനെ നടക്കാൻ പോണത്. അതായത് മനോഹറിനെ കൊല്ലണ സരയുവിനെ തന്നെയാണ് പ്രൊമോയില് കാണിച്ചത്. മനോഹർ മരിക്കുന്ന രീതി പ്രൊമോയില് കാണിച്ചായിരുന്നു. പക്ഷെ മരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിൽ മനോഹർ പറയുന്നുണ്ട് മരിക്കാൻ പോകുന്ന പോലെ തന്നെ മനോഹറും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മനോഹർ മരിച്ചു കഴിഞ്ഞാൽ കഥ പെട്ടെന്ന് അങ്ങോട്ട് സെറ്റ് ആവില്ലല്ലോ. മനോഹർ ഇനിയും കുറച്ചുകൂടി കടന്നു പോകാനുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മനോഹർ മരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് കേട്ടോ. എന്തായാലും കൺമണി മോളെ കിരൺ എങ്ങനെയെങ്കിലൊക്കെ മനോഹറിനെ കാണിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനെ പറ്റിയ അവസരം ഇത് തന്നെയാണെന്ന് കിരൺ മനസ്സിലാക്കണം. കാരണം സരയു ഹോസ്പിറ്റലാണല്ലോ. അപ്പൊ ഹോസ്പിറ്റലിൽ സരയുവിനെ അന്വേഷിച്ച് വന്നേന്ന് പറഞ്ഞിട്ട് കൺമണി മോളെയും കൊണ്ടിട്ട് വന്നാ മതിയല്ലോ, കാര്യം തീർന്നല്ലോ. അപ്പൊ കൺമണി മോളെ മനോഹറിനെ കാണിച്ചു കൊടുക്കാം, ജസ്റ്റ് ഒന്ന് കാണുക മാത്രം എങ്കിലും ചെയ്യാലോ എന്ന് കിരൺ വിചാരിക്കും. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ സരയും കിരണും ശാരിയും താരയൊക്കെ നിറഞ്ഞൊരു എപ്പിസോഡ് തന്നെയാണ്. ഗംഗപ്രസാദിനെ കാണിക്കണമെന്നില്ല നാളത്തെ എപ്പിസോഡിലെ. എന്തായാലും നാളത്തെ കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡിന് ഗംഗപ്രസാദിനെ കാണിക്കുള്ളൂ. ആ സമയത്ത് ഗംഗപ്രസാദും അതുപോലെ തന്നെ നമ്മുടെ അമലുവും കൂടി പ്രണയത്തിലാവുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അമലുവിനെ മിക്കവാറും സെറ്റ് ചെയ്തെടുക്കാനായിട്ടൊക്കെ ഗംഗപ്രസാദിനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സെറ്റ് ആക്കാനുള്ളൊന്നുമില്ല, സെറ്റാണ് ഓൾറെഡി. അപ്പൊ അതുകൊണ്ട് തന്നെ അമലുവിനെ എങ്ങനെയെങ്കിലൊക്കെ ലവില് വീഴ്ത്തി അമലുവിനെ കയ്യിൽ നിന്നിട്ട് മറ്റേ വാളെറിയണതും അമ്പെറിയണതും വിദ്യകളൊക്കെ പഠിച്ചിട്ട് മനോഹർ അല്ല ഗംഗപ്രസാദ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പോകുന്ന ഭാഗമാണ് നമ്മൾ ഇനി കാണാൻ പോണ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.